നമസ്കാരം. ചാരിറ്റി പുണ്യാളന്മാർ ഈ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ പലർക്കും സ്വാഭാവികമായിട്ടും വിമർശനങ്ങൾ ഉണ്ടായേക്കാം. എല്ലാവരും ഇങ്ങനെയൊന്നുമല്ല, നല്ലത് ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചില ആളുകളിലേക്ക് സഹായം എത്തുന്നത് പോലും ഒരുപക്ഷെ ഇല്ലാതാകും എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയൊക്കെ അഭിപ്രായമുള്ളവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങളിനി ആരെങ്കിലും സഹായിക്കുന്ന ആളുകളാണെങ്കിൽ ആ പണം യഥാർത്ഥത്തിൽ അവരുടെ കയ്യിൽ എത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ വീഡിയോ ഉപകരിക്കും. പലരും ആത്മനിർവൃതിയൊക്കെ അടഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാകും, ഞാൻ കുറേ പേരെ സഹായിച്ചു, കുറേ പാവപ്പെട്ടവർക്ക് പണം കൊടുത്തു എന്നൊക്കെ കരുതി. പക്ഷെ അതൊക്കെ ആരുടെ കയ്യിലേക്കാണ് പോയതെന്നറിയാതെയാണ് നിങ്ങളിങ്ങനെ ഒരു കാര്യവുമില്ലാതെ സംതൃപ്തി കണ്ടെത്തുന്നത്. നിങ്ങളിലെ തന്നെ മടിയാണ് അതിൻ്റെ ഒരു യഥാർത്ഥ കാരണമെന്ന് പറയാം. ആദ്യമേ തന്നെ ഈ ഒരു കാര്യം അവതരിപ്പിക്കുകയാണെങ്കിൽ, ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ജിയോ ഒക്കെ വന്നതിന് ശേഷം ഏറ്റവും അധികം ഇത് കണ്ടുവരുന്നത് മലയാളികളിലാണ്. അത്യാവശ്യം മലയാളികളെല്ലാം ഒരു ജീവിത നിലവാരത്തിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യിൽ നിന്നൊരു സ്മാർട്ട് ഫോൺ ഉണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ അത്യാവശ്യം വാചക കസർത്തും ഒരു ക്യാമറയും, അല്ലെങ്കിൽ ഇനി മൊബൈൽ ഫോണിലെ ഒരു ക്യാമറയായാലും മതി, ഇത് രണ്ടുമുണ്ടെങ്കിൽ പല ആളുകൾക്കും വളരെ പെട്ടെന്ന് കോടീശ്വരന്മാരും നന്മ മരങ്ങളുമൊക്കെ ആയിട്ട് മാറാൻ കഴിയുന്ന ഒരു പ്രൊഫഷനായിട്ട് ഇന്ന് ഈ ഒരു മേഖല നിൽപ്പുണ്ട്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, ചക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ കൈ നക്കാത്തത് ആരുണ്ട് എന്ന് ചോദിച്ചിട്ട്. എന്ന് പറയുന്നത് പോലെയാണ് ഇനി ആത്മാർത്ഥതയോടെയാണ് ഈ മേഖലയിലേക്ക് വരുന്നതെങ്കിലും ഇതിലേക്ക് വരുന്ന കാശ് കാണുമ്പോൾ പലരും അവരുടെ സത്യധർമാദികളൊക്കെ കൈവെടിഞ്ഞ് ഇതിൽ നിന്ന് ഇത്തിരി ഞാനും എടുത്താൽ എന്താ എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരിടയ്ക്ക് കോട്ടയം ജില്ലയിൽ ഒരു സംഭവം നടന്നത് ഒരു ചികിത്സാ സഹായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇത് വാട്സപ്പ് വഴി ഒരുപാട് ഇങ്ങനെ പ്രചരിച്ചു. അതായത് പണം കൊടുക്കാനുള്ള ഒരു QR code അതിൽ ഉണ്ടാകും. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ അത് സ്കാൻ ചെയ്തിട്ട് ആളുകൾക്ക് പണം കൊടുക്കാം, അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോയും പിന്നെ ഈ ഒരു പിക്ചറും ഒക്കെ ആയിട്ടാണ് ഇതിങ്ങനെ പ്രചരിച്ചത്. ഒരുപാട് ആളുകൾ ഇതുപോലെ പണം അയച്ചു കൊടുത്തു. എന്നാൽ ഇതിനിടയ്ക്കൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരാൾ ഈ ഒരു പിക്ചറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് സ്വന്തം QR കോഡും സ്വന്തം മൊബൈൽ നമ്പരും ആക്കി അത് മാറ്റി കുറേ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിരുന്നു. ഈ സംഭവം അറിയാതെ മറ്റുള്ളവരും ഇത് ഷെയർ ചെയ്തു. അതായത് ഒരു 1 ലക്ഷം പേരിലേക്ക് ഇത് എത്തിയെങ്കിൽ അതിലൊരു 25,000 പേരിലേക്കും ചെന്നത് ഇങ്ങനെ ഫോട്ടോഷോപ്പ് വഴി എഡിറ്റ് ചെയ്ത് മാറ്റിയ QR കോഡും മൊബൈൽ നമ്പറും ഒക്കെയാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് പണം ഈ തട്ടിപ്പ് കാണിച്ചവൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. ഒരു പക്ഷേ ഈ ഒരു ധനസമാഹരണം നല്ല സത്യസന്ധമായ രീതിയിൽ തന്നെ നടന്ന ഒന്നായിരിക്കാം, അല്ലായിരിക്കാം. ഇനി അതും തട്ടിപ്പായിരുന്നെങ്കിൽ പറ്റിച്ച് ജീവിക്കുന്നവനെ പറ്റിച്ച് ജീവിക്കുന്നോടാ എന്ന് ചോദിക്കേണ്ട ഒരു സംഭവമായിരുന്നു അതെന്ന് പറയേണ്ടി വരും. അപ്പൊ ഇത് പുറത്തറിഞ്ഞൊരു കേസാണ്. ഇങ്ങനെ ദിവസവും എത്രമാത്രം കാര്യങ്ങൾ നടക്കുന്നുണ്ടാകും. സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും വ്യാപകമാകുന്നതിന് മുൻപ് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും പണ്ട് നമുക്കറിയാം ബക്കറ്റ് പിരിവ്, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്നു, അതിന് അനുബന്ധിച്ച് ആരെങ്കിലും പിരിക്കുന്നുണ്ടാകും, ചികിത്സാ സഹായം അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പലരും ഇതിലേക്കൊക്കെ ചെന്നിട്ട് കാശ് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ പണം നിങ്ങൾക്ക് എന്തുറപ്പുണ്ട് ഇത് അർഹിക്കുന്നവരുടെ കയ്യിലേക്കാണ് ചെല്ലുന്നതെന്ന്? സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഒരുപാട് അടിച്ചു മാറ്റാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി തന്നെ കാലഹരണപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇന്ന് ഈ സമൂഹ മാധ്യമങ്ങളുടെ ലോകത്ത് പഴയ ബക്കറ്റ് പിരിവുകളും അല്ലെങ്കിൽ ഈ ഗാനമേളയും ഒക്കെ അങ്ങ് ഒഴിവായിട്ട് കൂടുതലും കാണുന്നത് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളാണ്. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ ഇതിങ്ങനെ പ്രചരിപ്പിച്ചാൽ മതി. അതായത് ഒരാൾ, അതായത് ചാരിറ്റി വഴി പണമുണ്ടാക്കാൻ ഒരു ഊടായിപ്പ് ഇറങ്ങി തിരിച്ചു എന്ന് കരുതുക. അയാൾക്ക് ആകെ ചെയ്യേണ്ടത് എന്താണ്? വളരെ കഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു കുടുംബം കണ്ടുപിടിക്കുക. ഒന്നെങ്കിൽ രോഗങ്ങൾ മൂലം, അല്ലെങ്കിൽ തീരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായൊരു വീട്. അപ്പോൾ ഇതെല്ലാം കാണിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. അവരെ കൊണ്ട് കരയിപ്പിച്ച് പറയുക, അല്ലെങ്കിൽ നമുക്ക് ആരുടെയും കരളലയിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം പ്രചരിപ്പിക്കുക. അവസാനം ഇവരെ സഹായിക്കാനുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷെ മുമ്പ് ആ ബക്കറ്റ് പിരിവിൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, നിങ്ങൾക്ക് എത്ര ഉറപ്പ് പറയാനായിട്ട് സാധിക്കും ഇത് ഇവരുടെ കയ്യിലേക്ക് തന്നെ ചെല്ലുമെന്നുള്ളത്? ഇന്നെല്ലാം ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം ഒക്കെ ആയതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പറും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് കൊടുക്കുന്നത്. അതേസമയം ഒരു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് കൊടുക്കുന്നതെങ്കിൽ, അതായത് ഈ കഷ്ടപ്പെടുന്ന ആളുടെ അതേ പേരും അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ പിന്നെയും ഒരു പരിധി വരെ നമുക്ക് വിശ്വസിക്കാം. അതും പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇങ്ങനെ വളരെ കഷ്ടപ്പെടുന്ന ഒരാൾക്കൊരു ബാങ്ക് അക്കൗണ്ട് പോലും പലപ്പോഴും കാണില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇവർ തന്നെ വന്നിട്ട് നമുക്കൊരു പുതിയ അക്കൗണ്ട് തുടങ്ങാം, അതിലേക്ക് ആളുകൾ കാശ് അയച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജോയിന്റ് അക്കൗണ്ടായിട്ട് തുടങ്ങും. അതായത് അക്കൗണ്ടൊക്കെ ഇയാളുടെ പേരിലായിരിക്കും, പണം മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് വേറെ ആളുകളായിരിക്കും. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിലധികം ഒരുപാട് ഊടായ്പകൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന പലർക്കും തോന്നുന്നത് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പണം കൊടുക്കരുതെന്നാണോ? ഒരിക്കലുമല്ല. നമുക്ക് പറയാൻ സാധിക്കില്ല ഇത് തട്ടിപ്പാണോ അല്ലയോ എന്നുള്ളത്. നിങ്ങൾ പണം അയച്ചു കൊടുത്തോളൂ. ചെറിയ തുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഈ അക്കൗണ്ട് വഴിയോ ഒക്കെ കാശ് അയച്ചു കൊടുക്കുക. അത് വേണമെന്നോ വേണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളൊരു നിശ്ചിത തുകയിൽ കൂടുതൽ ഇങ്ങനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പണം നിങ്ങൾ കൊടുക്കുന്നതല്ലേ എന്ന് കരുതിയിട്ടെങ്കിലും നിങ്ങൾ അവിടെ ഒന്ന് നേരിട്ട് പോ, അല്ലെങ്കിൽ വ്യക്തമായിട്ട് ചെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരല്പം പണം കൂടുതൽ കൊടുക്കുക. അതായത് അവരെ നേരിട്ട് സഹായിക്കുക. അല്ലാതെ ഇങ്ങനെ നിങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് നിർവൃതി അടയുകയും ഈ പണം മുഴുവൻ കുറേ തട്ടിപ്പുകാരുടെ കയ്യിൽ ചെല്ലുകയും ചെയ്യുന്നത് വളരെ കഷ്ടമാണ്. പണ്ട് നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, വീട്ടിൽ വന്ന് കഷ്ടപ്പാടുകൾ പറഞ്ഞ് പണം പിരിക്കുന്ന ആളുകൾ. അതൊക്കെ നിയമം മൂലം നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും ഇവിടെ ഇതൊക്കെ നടക്കുന്നു. എത്രയോ നന്മ മരങ്ങളാണ് ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ നല്ലവരാണോ ചീത്തവരാണോ ഇതൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇങ്ങനെ പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണ്. കൂടുതലും തട്ടിപ്പ് തന്നെയാണ്. മുമ്പ് പറഞ്ഞ പോലെ ഇനി ഉദ്ദേശശുദ്ധിയോടെ തുടങ്ങിയാൽ പോലും ചക്കരക്കുടത്തിൽ കൈയിടുന്നവൻ്റെ അവസ്ഥ തന്നെയാണ് പലർക്കും. ലോകത്തൊരിടത്തും ഇല്ലാത്ത പോലെ മലയാളിക്കാണ് ഈ ഒരു പ്രത്യേകത കൂടുതൽ. അതായത് നിങ്ങൾ ഒരാളെ സഹായിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നേരിട്ട് പോയി ചെയ്യുക. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഈ പണം കൊടുക്കുന്നതല്ലേ എന്ന് കരുതിയിട്ടെങ്കിലും. ഒരുപക്ഷെ ഒരുപാട് കടബാധ്യതകളും ഒത്തിരി സാമ്പത്തിക പരാധീനതകളും ഒത്തിരി കഷ്ടപ്പാടുകളിലൂടെയൊക്കെ കടന്നു പോകുന്നവർ തന്നെയായിരിക്കും ഇതുപോലെ തങ്ങളെക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ മനസ്സലിഞ്ഞിട്ട് വലിയ തുകകൾ കയ്യിലുണ്ടായിട്ട് കൊടുക്കുന്നതായിരിക്കില്ല ഇങ്ങനെയുള്ള പണം കൊണ്ടുപോയി കൊടുക്കുന്നത് എന്നുള്ളതാണ്. പലരും കരുതുന്നത് പോലെ കയ്യിൽ ഒരുപാട് കാശുള്ളവരല്ല ഇങ്ങനെ എല്ലാവരെയും ചെന്ന് സഹായിക്കുന്നത്. കഷ്ടപ്പാടുകളിലൂടെ പോകുന്നവർക്കാണ് വേറെ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ കൂടുതൽ സഹാനുഭൂതി തോന്നുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പണമാണ് ഈ തട്ടിപ്പുകാർ വിഴുങ്ങുന്നത് എന്നുള്ളതാണ്. ഇന്ന് പല നന്മമരങ്ങളും സംശയത്തിന്റെ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ആളുകൾക്കൊരു പ്രതീതി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു പരിധിയിൽ കൂടുതൽ വലിയ തത്വങ്ങളും ഒരു പരിധിയിൽ കൂടുതൽ കൂടുതൽ നന്മ ഷോ ഓഫുകളും ഒക്കെ കാണിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് സംശയം വന്നു തുടങ്ങുന്നുണ്ട് ഈ ഒരു കാലത്ത്. അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് പറയേണ്ടത്. ഒത്തിരി പുണ്യാളന്മാരാകാൻ നോക്കുമ്പോളേ നമുക്ക് സംശയം തോന്നി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് പ്രസന്റ് ചെയ്യാനുണ്ടായിരിക്കണമെന്നുള്ളതാണ്. ആ പ്രസന്റേഷനിലാണ് കാര്യം. അത് സോഷ്യൽ മീഡിയയിലൂടെ നല്ല രീതിയിൽ പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കണം. ഒന്നെങ്കിലും ഇങ്ങനെ കഷ്ടപ്പെടുന്നവരുടെ ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസന്റേഷൻ ആയിരിക്കണം. അല്ലെങ്കിൽ അവനവൻ തന്നെ ഒരു ബ്രാൻഡ് ഐക്കൺ പോലെ നിന്നിട്ട് കുറേ തത്വങ്ങളും കുറേ ലോക സന്ദേശങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് ആളുകളെ എല്ലാം മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ട് അതിൻ്റെ എല്ലാം അവസാനം ഇങ്ങനെ ഒരു പണത്തിൻ്റെ കാര്യം കടന്നു വരുന്നുണ്ടാകും. ഇത് ഒറ്റപ്പെട്ട വ്യക്തികളാണ് ചെയ്യുന്നതെന്നല്ല, ഒരു പരിധി വരെ ഇന്ന് ഈ ലോകത്തിലുള്ള എല്ലാ മതങ്ങളും പോലും ഇതേ പരിപാടിയാണ് ചെയ്യുന്നത് എന്ന് പറയാം. ബിസിനസ് തന്നെയാണ്, ഏറ്റവും വലിയ കോർപ്പറേറ്റുകൾ തന്നെയാണ് അതൊക്കെ. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഓരോരുത്തരും കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറ, അതാണ് അവസ്ഥ. ഈ ഒരു കാര്യത്തിന് പിന്നെ ഒരാളെ നമ്മൾ പിന്തുടർന്നിട്ട് നിങ്ങൾ ഇന്നയാളെ സഹായിക്കാമെന്ന് പറഞ്ഞു, അത് സഹായിച്ചില്ലല്ലോ എന്നെങ്കിലും ചോദിക്കാം. മറ്റേത് വിശ്വാസത്തിന്റെ വകുപ്പായതുകൊണ്ട് അതും ചോദ്യം ചെയ്യാനില്ല, ദൈവത്തിന് കൊടുത്തു എന്നങ്ങ് കരുതിയാൽ മതി. സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ, അതായത് ഇങ്ങനെയുള്ളൊരു ചാരിറ്റി പുണ്യാളൻ പറയുന്നത്, അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം ഒരുപാട് പേര് ട്രോളുകളും മറ്റുമൊക്കെ ആക്കിയതാണിത്. യഥാർത്ഥത്തിൽ ഈ പാവങ്ങൾക്കൊക്കെ സഹായം കിട്ടുന്നുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപ ഈ സഹായത്തിന് എന്നുള്ള പേരിൽ പലരും പണം അയച്ചു കൊടുക്കുമ്പോൾ ഇതിലൊരു 2 ലക്ഷമൊക്കെ അവർക്ക് കൊടുക്കും. അതൊരു വലിയ കാര്യമല്ലേ എന്നാണ് അയാൾ ചോദിക്കുന്നത്. ബാക്കി 8 ലക്ഷം എൻ്റെ കമ്മീഷൻ എന്നുള്ള രീതിയിൽ. അങ്ങനെ പറഞ്ഞില്ല, എന്നാലും ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഇവര് വെറുതെ ഇതുപോലെ കരഞ്ഞുകൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ ഇതുപോലെ കഷ്ടപ്പെടുകയാണ്, ആരും വന്ന് സഹായിക്കുന്നില്ല. ഞാൻ വന്നിട്ട് വലിയ പബ്ലിസിറ്റി കൊടുത്തു, കുറേ ആളുകളെ ഇത് അറിയിച്ചു, അപ്പോൾ ഒരുപാട് പേര് പണം അയച്ചു കൊടുത്തു, 1 കോടി രൂപ കിട്ടിയെങ്കിൽ 10 ലക്ഷം ഞാൻ അവർക്ക് കൊടുത്തു. അവരെ സംബന്ധിച്ചത് നല്ല കാര്യമല്ലേ, 90 ലക്ഷം എനിക്കിപ്പോൾ കമ്മീഷൻ കിട്ടിയാൽ എന്താണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇനി സഹായിക്കുന്ന ചിലർക്കും ഇതേ മനസ്ഥിതി ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പണം അയച്ചു കൊടുക്കുക. കാരണം കമ്മീഷനായിട്ടും കൂടെ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. ഇതാണിന്ന് നടക്കുന്നതെന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലൊക്കെ ചിലർ വരുമല്ലോ ഓരോ സഹായങ്ങളുമൊക്കെ ചോദിച്ചുകൊണ്ട്. ചിലർ വളരെ ഔദ്യോഗികമായിട്ട് അവരുടെ വാഹനത്തിൽ ഒരു ട്രസ്റ്റിൻ്റെ പേരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് വലിയ ബ്രോഷറിലും കാര്യങ്ങളിലും ഒക്കെ കാണിച്ച് നമ്മളെ ബോധിപ്പിച്ച് ഔദ്യോഗികമായിട്ട് പണം മേടിച്ചുകൊണ്ട് പോകുന്ന ചില ആളുകൾ പോലുമുണ്ട്. പക്ഷേ നിങ്ങൾ ഈ കൊടുക്കുന്ന പണം അവരെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? ഇതാണ് ചോദ്യം. ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതും വേറൊന്നുമല്ല, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പണം കൊടുക്കുകയോ വാങ്ങുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തുകൊള്ളുക. പക്ഷെ നിങ്ങളൊരാളെ സഹായിക്കുമ്പോൾ ആ പണം ആ സഹായിച്ച ആൾക്ക് കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഒരല്പം മെനക്കെട്ട് തന്നെ, അതായത് വെറുതെ പണം അയച്ചു കൊടുക്കാൻ എളുപ്പമാണ്, പണം ഉണ്ടാക്കാൻ ഏറ്റവും പ്രയാസമാണ് എന്ന് പറഞ്ഞാൽ പോലും ചെറുതും വലുതുമായിട്ടുള്ള പണം അതിനി ഒരാളെ സഹായിക്കാനാണെങ്കിലും ഇങ്ങനെ എളുപ്പത്തിൽ അയച്ചു കൊടുക്കുമ്പോൾ പണി കഴിഞ്ഞു, പിന്നെ നമുക്ക് ഒരു നിർവൃതിയോടെ അങ്ങ് ഇരിക്കാം. പക്ഷെ അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഒരാളെ സഹായിക്കാൻ പോവുകയാണെങ്കിൽ ഇത്തിരി മെനക്കെട്ടിട്ട് തന്നെ പറ്റുമെങ്കിൽ അവരെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് സംസാരിച്ച് സഹായിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരു ശീലം മലയാളികൾക്ക് വന്നാൽ തന്നെ ഈ കാണുന്ന വ്യാജന്മാരായിട്ടുള്ള പല നന്മ മരങ്ങളും അല്ലെങ്കിൽ ചാരിറ്റിയിലൂടെ കോടികൾ കൊയ്തിട്ട് പിന്നെ ചിലർ ഇങ്ങനെ ചാരിറ്റിയിലൂടെ പണം ഉണ്ടാക്കുന്നു, കൂട്ടത്തിലൊരു ബിസിനസ്സും തുടങ്ങും. എന്നിട്ട് ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പണമാണ് ഇതെല്ലാം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആഡംബരം കാണിച്ച് നടക്കുന്നവരുമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇന്ന് കേരളത്തിൽ നടക്കുന്നതാണ്. നാട്ടിലൊരു ഇമേജ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ എളുപ്പമാണെന്നുള്ളതാണ്. ചില ആളുകൾ എല്ലാ പരിപാടികൾക്കും ഉണ്ടാകും. അയാളെ ഒരു മാതൃകാ പുരുഷോത്തമനൊക്കെ ആയിട്ടായിരിക്കും പലരും കാണുന്നത്. എല്ലാത്തിനും ഇയാളുണ്ട്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചിലർ ഒത്തിരി പേരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരിക്കും. 2000 മുതൽ 4000 വരെയൊക്കെ ആളുകൾ ഇവർക്ക് നേരിട്ട് അറിയാവുന്നതുണ്ടാകും. ഇത്രയും ആളുകളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇവരുമൊക്കെയായിട്ട് സംസാരിക്കാൻ ഇവർ ഒരുപാട് വർഷങ്ങളും സമയമൊക്കെ സ്വാഭാവികമായിട്ടും ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ തന്നെ 100-200 പേർക്ക് ഇയാളെ വലിയ കാര്യമായിരിക്കും, അയാൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അതിൽ കുറേ അധികം ആളുകൾ നല്ല കാശുള്ളവരുമായിരിക്കും. അപ്പോൾ ഇവരെ സഹായിക്കാൻ അവരെ സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മൊത്തത്തിൽ പ്രചരിപ്പിക്കാതെ ഇവർക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചാൽ തന്നെ ലക്ഷങ്ങൾ വരെ അയച്ചു കൊടുക്കുന്നു. ഇങ്ങനെ നാട്ടിലുള്ള പബ്ലിസിറ്റി മാത്രം മുതലെടുത്തുകൊണ്ട് സുഖമായി ജീവിക്കുന്ന ഒരുപാട് പേര് നാട്ടിലുണ്ട്. ഒരാൾ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരാളുടെ കഥ ഒരു സ്റ്റോറി പോലെയൊക്കെ ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. ഒരുപാട് പേര് കണ്ടെങ്കിലും പണം കാര്യമായിട്ടൊന്നും വന്നില്ല. ഈ കാണുന്നവരിൽ എത്ര പേര് പണം അയച്ചു കൊടുക്കും? കിട്ടിയത് മുഴുവൻ ഇയാൾ ഈ പറയുന്ന സാധുവിന് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ സാധുവിന് അപ്പോൾ അയാളുടെ നിറം മാറിയെന്ന് പറയാം. അയാൾക്ക് ഭയങ്കര സംശയം, ഇത്രയും ആളുകൾ കണ്ടതാണ്, എന്നിട്ട് ഇതേ ഉള്ളോ? ഉടനെ വേറെ കുറേ സോഷ്യൽ മീഡിയ താരങ്ങളെ ഇയാൾ വിളിച്ചു വരുത്തിയിട്ട്, ഇതാ ഈ പറയുന്ന ആൾ എന്നെ പറ്റിച്ചിരിക്കുന്നു, എനിക്കിതേ കിട്ടിയുള്ളൂ, എത്ര പേര് കണ്ടതാണ്, അയാൾ കോടികളുണ്ടാക്കി എനിക്ക് ലക്ഷങ്ങളെ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി. മറ്റേ ആൾ എന്ത് ചെയ്തു? പോലീസിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കണക്കുകളൊക്കെ കാണിച്ച് പരസ്യമായിട്ട് കാണിച്ച് ബോധിപ്പിച്ചു, ഇതേ കിട്ടിയിട്ടുള്ളൂ, കിട്ടിയത് മുഴുവൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മറുവശവുമുണ്ട്. അയാൾ സഹായിക്കാൻ ചെന്ന ആൾ തന്നെ അയാളുടെ ആജീവനാന്ത ശത്രുവായിട്ട് മാറുകയും ചെയ്തു. പക്ഷേ ഇനി എല്ലാ തട്ടിപ്പുകാരും ഈ കഥയും പറഞ്ഞുകൊണ്ട് വരും, ഞാനും അയാളെ പോലെ തന്നെയായിരുന്നു, കിട്ടിയത് മുഴുവൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആളുകൾ വെറുതെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നതാണ്. ആകെ കൂടിക്കുഴഞ്ഞ എന്ത് വിശ്വസിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു മേഖല തന്നെയാണിത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ തലവേദന ഒന്നും വേണ്ട, നിങ്ങൾ സഹായിക്കണമെങ്കിൽ നേരിട്ട് പോയി സഹായിക്കുക. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതിന് സർക്കാർ പറയുന്ന ചില മാർഗരേഖകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഒക്കെ അതനുസരിച്ച് കൃത്യമായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ അവിടെ കുറയ്ക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ സർക്കാർ ഒരു സംവിധാനം കൊണ്ടുവന്നാൽ പിന്നെ ആ പണവും കൂടി രാഷ്ട്രീയക്കാർ വിഴുങ്ങാനായിരിക്കും സാധ്യത എന്നുള്ളത് കൊണ്ട് അതും ഒരു പരിഹാരമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ വല്ലാത്ത ഒരു അവസ്ഥയിലാണെന്നുള്ളതാണ് ഏത് കാര്യമെടുത്താലും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് തോന്നിയേക്കാം, ഈ വെയിലത്ത് ഞാൻ AC ഒന്നും ഇട്ടിട്ടില്ല, ഇനി AC ഇട്ടിട്ട് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് തട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്. ഇതിപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, ഉറങ്ങിയൊക്കെ കിടക്കുകയാണെങ്കിൽ AC ഒക്കെ ഓണാക്കി വണ്ടി നിർത്തിയിട്ട് ഉറങ്ങിയൊക്കെ കിടക്കുകയാണെങ്കിലാണ് ആ ഒരു അപകട സാധ്യതയുള്ളത്. എല്ലാ വാഹനങ്ങൾക്കുമല്ല, അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ ഈ വെയിലത്ത് ഈ കാട്ടിൽ വന്നിട്ട് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താണ്? ദൈവം അനുഗ്രഹിച്ച് എൻ്റെ വീടിൻ്റെ പരിസരത്തായിട്ട് ഒരുപാട് ക്രിസ്ത്യൻ ദേവാലയങ്ങളും ഒരുപാട് അമ്പലങ്ങളും ഒരുപാട് മുസ്ലിം ദേവാലയങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം മൊത്തം നടുക്കാണ് എന്ന് പറയാം. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ സമയത്തും ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ പെരുന്നാളോ ഉത്സവമോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കറിയാം കേരളത്തിൽ ഉച്ചഭാഷിണികൾ വെച്ച് അലമുറയിടുന്ന ഒരു പരിപാടിയാണ്. മറ്റൊരാൾ അല്ലെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞ് ഒരു വീട്ടിലുണ്ടെങ്കിൽ അതിന് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങണം എന്നുള്ള ചിന്ത പോലും ഇല്ലാതെ മറ്റൊരാളുടെ അല്ലെങ്കിൽ ഒരു കുടുംബമായിട്ട് കുറേയധികം ആളുകൾ പരിസരങ്ങളിൽ ജീവിക്കുന്നു, അവർക്ക് എന്ത് ശല്യം ഉണ്ടാകും, ഇതൊന്നും ഇവിടെ പ്രശ്നമല്ല. മതമാണോ വിഷയം, അവർക്ക് എന്തും ചെയ്യാം. ഇതെല്ലാം നിയമം മൂലം നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഉച്ചഭാഷിണികളുടെ ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ. പക്ഷേ ഈ ശബ്ദം വെച്ചിട്ട് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഏത് മതത്തിലുള്ളതുമായിക്കോട്ടെ. അപ്പോൾ വീട്ടിലിരുന്ന് ഇപ്പോൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉച്ചഭാഷിണികളിലൂടെ കേൾക്കുന്ന ഈ പാട്ട് മാത്രമായിരിക്കും വീഡിയോയിൽ. അതുകൊണ്ടാണ് ശബ്ദമൊന്നുമില്ലാത്ത ഒരു സ്ഥലം ഏതാനും കിലോമീറ്ററുകൾ പോയി കണ്ടുപിടിച്ചിട്ട് ഈ കാട്ടിൽ കിടന്ന് ഈ വെയിലും കൊണ്ട് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ പോകുന്നവരെല്ലാം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇവിടെ എന്താണ് പരിപാടി, ഇതാണ് അവസ്ഥ. ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ് എന്നൊന്നും അല്ല പറഞ്ഞത്, പക്ഷെ നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളൊക്കെ ജനിച്ചത് ഇന്ത്യയിലായിപ്പോയി, അല്ലാതെ എന്താ പറയാനുള്ളത്. കാര്യം വിദേശത്ത് പോയാൽ പല പ്രശ്നങ്ങളും നമ്മൾ തന്നെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? അതായത് മറ്റൊരാളുടെ പ്രൈവസി അല്ലെങ്കിൽ ഒരാൾക്ക് ശല്യമാകുന്ന രീതിയിൽ ഒരു പരിപാടിയും അവിടെ നടക്കുന്നില്ല. അവിടെ പല ദേവാലയങ്ങളുമൊക്കെ ക്ലബ്ബുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആകട്ടെ അതെല്ലാം വീണ്ടും പച്ച പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയം തന്നെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ്, അത് പറഞ്ഞുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വീണ്ടും പോകും, കാലഹരണപ്പെട്ട കാര്യങ്ങൾ വീണ്ടും താഴ്ച വളർന്നുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.